അസ്തു ത്രൈലോക്യദീപായ നമഃ ഭക്താഭിമതവായനെ സമസ്ത വിദ്യാകർമ്മണ. നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് ഇടണം. ഇട്ട് തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് ചൊവ്വായുടെ കന്നിരാശിയിലെ ഫലങ്ങളാണ്. 3, 8 ഭാവങ്ങളുടെ അധിപനായ ചൊവ്വ 9-ൽ സഞ്ചരിക്കുന്നു. ഭാഗ്യസ്ഥാനത്ത് 9-ൽ ഈശ്വരാധീനം പൂർണ്ണമായിട്ടുണ്ട്. ഗുണദോഷ സമ്മിശ്രമായ ഫലം ഈ കന്നിരാശിക്കാർക്ക് കിട്ടും. എട്ടാം ഭാവം രോഗദുരിതങ്ങൾ കൂടിയിരിക്കും. വ്യാഴം ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് വളരെ നല്ലതാണ്. പിതാവിൽ നിന്ന് ഭൂമി, വീട് ഇവ ലഭിക്കാനിടയുണ്ട്. ഭൃത്യന്മാരെ കൊണ്ട് തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. പ്രാർത്ഥന അത്യാവശ്യമാണ്. ഏഴിൽ നിൽക്കുന്ന രാഹു വിവാഹ സംബന്ധമായ കാര്യങ്ങൾ തടസ്സം ചെയ്യും. ഏഴാം ഭാവാധിപൻ അത് മൂന്നിലുമാണ്. തന്മൂലം ഭദ്രകാളിക്ക് യഥാശക്തി വഴിപാടുകൾ നടത്തുന്നത് ഉചിതമായിരിക്കും. സർപ്പസങ്കേതത്തിൽ യഥാശക്തി വഴിപാട് നടത്തിയാൽ വിവാഹം നടക്കാതെ പോയ അല്ലെങ്കിൽ നടക്കാൻ താമസിച്ചവരുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടക്കും. കൂടാതെ ഭദ്രകാളിക്ക് വേണ്ടിയ വിശേഷാൽ വഴിപാടുകളും നടത്താൻ മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുത്. ഈ പ്രോഗ്രാം നിങ്ങളുടെ കൂട്ടുകാർക്കും വേണ്ടപ്പെട്ടവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെ പറഞ്ഞ ഫോൺ നമ്പർ, എൻ്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഏത് വിഷയം നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി എന്നാണ്. ഞാൻ ചങ്ങനാശ്ശേരി വടക്കുവശത്താണ് താമസിക്കുന്നത്. എൻ്റെ ഫോൺ നമ്പർ 9947542179. ഇതോടുകൂടി കന്നിരാശിക്കാരുടെ ചൊവ്വായുടെ രാശിമാറ്റത്തിൻ്റെ ഫലം ഇവിടെ അവസാനിക്കുന്നു.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.